പോലേലലേലോ പോലലേലോ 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 പോലേലലേലോ പോലലേലോ. ചെലക്കരപുരത്തിന് പുരം കാണാൻ പോകുമ്പോ പൊൻപോക്കിന് പാടുന്ന പാട്ട് നടപ്പാട്ട്. ആ കാളപ്പാട്ടിന് തറതല പാടി കണ്ടോടൊന്ന് മുട്ടാൻ വന്ന് ചോട് വച്ച് തീരും മുമ്പേ തല കാണില്ലേ. പോലലേലോ പോലേലോ. ആമലേന്ന് പത്തല തുള്ളി ഈമലേന്ന് പത്തല തുള്ളി വെയിലത്തിട്ട് വാട്ടിക്കണ മഞ്ഞത്തിട്ട് പദം പരത്തി ആറ് നാഴി പാലിൽ ഞാൻ കാച്ചി കുറിക്കേ. പോലേലേ പോലേലോ. പത്തരുപാല നായക്കുട്ടി പത്തരുപാല ചന്തേ ചെന്ന് പാത്തുമ്മാന്റെ മുട്ടും തിന്ന് ഒരടി കൊണ്ട് ഈരടി കൊണ്ട് നാണം കെട്ടോളേ. ലേലോ പോലേലോ പോലലേലോ പോലേലോ പോലലേലോ പോലേ പോലലേലോ. അന്റെ പാട്ട് പോയാ ഞാൻ പാടിയെടുക്കാം, അന്റെ താളം പോയാ ഞാൻ താളത്ത് പാടാം, അന്റെ ചോട് പോയാ ഞാൻ ചവിട്ടിയെടുക്കാം, അന്റെ ജീവൻ പോയാ ഞാൻ അലെന്താ ചെയ്യേ. പോലെ ലേലോ തക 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 പോലെ ലേലോ പോലെ കാകൃത് കണ്ടുകൃത് കാക്കേ നിന്നോട്ട് കൂകൃത് കണ്ടുകൃത് കൂടെ വീടേ മാമൃത് മന്യമൃത് മാമാങ്കത് തേകൃത് കണ്ടുകൃത് തെക്കേ കൊമ്പിൽ ചെന്നിരുന്നേ. പോലെ ലേലോ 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 ലേലോ.
ഒന്നാനാക്കുന്നുമ്മൽ ഒരടി മണ്ണുമ്മൽ ഒരായിരം കിളി കുടുവച്ചു.
ഒന്നാനാകുന്നിന്മേൽ ഒരടി മണ്ണിന്മേൽ ഒരായിരം കിളി കൂടുവെച്ചു.
ഒന്നാനാക്കുന്നുമ്മൽ ഒരടി മണ്ണുമ്മൽ ഒരായിരം കിളി കുടുവച്ചു.
ഒന്നാനാകുന്നിന്മേൽ ഒരടി മണ്ണിന്മേൽ ഒരായിരം കിളി കൂടുവെച്ചു.
കൂട്ടിനീളം കിളി തമര പങ്കിളി തനിരും നാടുന്ന പൊന്നോല.
ഒന്നാനാകുന്നിന്മേൽ ഒരടി മണ്ണിന്മേൽ ഒരായിരം കിളി കൂടുവെച്ചു.
ആ അങ്ങനെ നീളങ്കിളി തമര പങ്കിളി തനിരും നാടുന്ന പൊന്നോല.
ഒന്നാനാ കുന്നിന്മേൽ ഒരടി മണ്ണിന്മേൽ ഒരായിരം കിളി കൂടുവെച്ചു.
കാക്കേ കാക്കേ കൂടെ വിടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ?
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 കുഞ്ഞിന് തീറ്റ കൊടുക്കാഞ്ഞാൽ കുഞ്ഞു കിടന്ന് കരയൂലേ?
കുഞ്ഞിന് തീറ്റ കൊടുക്കാൻ ഞാൻ കുഞ്ഞു കിടന്നു കരയൂലേ?
സത്യം, കുഞ്ഞിന് തീറ്റ കൊടുക്കാഞ്ഞാൽ കുഞ്ഞു കിടന്ന് കരയൂലേ?
കുഞ്ഞിന് തീറ്റ കൊടുക്കാൻ ഞാൻ കുഞ്ഞു കിടന്നു കരയൂലേ?
ഒന്നാം ക്ലാസ്സിൽ പോയ ആൾക്കാരൊക്കെ കൈയടിച്ച്, അല്ലാത്ത ആൾക്കാരും കൈയടിച്ചില്ല. അതല്ല, പണ്ട് നമ്മൾ സ്കൂളിൽ പോണ കാലത്ത് നമ്മളൊരു പാട്ട് പാടിയായിരുന്നു, ഓർമ്മയുണ്ട്? പണ്ട് സ്കൂളിൽ പോണ കാലത്ത് അത്തള പിത്തള തവളാച്ചി ചുക്കുമിരിക്കണ ചൂളാപ്പ് മറിയം വന്നു വിളക്കൂതി ഉണ്ടസാറ മാണിക്കൊട്ട്.
അത്തള വിത്തള തവളാച്ചി ചുക്കുമരിക്കണ ചൂലാപ്പ് മറിയം വന്നു വിളക്കൂതി ഉണ്ടസാര മാണിക്കോട്ടെ.
അത്തള പിത്തള തവളാച്ചി ചുക്കുമിരിക്കണ ചൂളാപ്പ് മറിയം വന്നു വിളക്കൂതി ഉണ്ടസാറ മാണിക്കൊട്ട്.
അത്തള വിത്തള തവളാച്ചി ചുക്കുമരിക്കണ ചൂലാപ്പ് മറിയം വന്നു വിളക്കൂതി ഉണ്ടസാര മാണിക്കോട്ടെ.
മാണി സാറ. ആ ഞങ്ങൾ പഠിച്ചിട്ടുള്ളത് അതന്നെ ഇപ്പൊ പറഞ്ഞത് മാണി സാറ കോട്ടാന്ന്. ആ അതന്നെ ഞങ്ങൾ പഠിച്ചിട്ടുള്ളത് അത്തള പിത്തള തവളാച്ചി ചുക്കുമിരിക്കണ ചൂളാപ്പ് മറിയം വന്നു വിളക്കൂതി ഉണ്ടാ സാറാ മാണിക്കൊട്ട്. അപ്പൊ അതിന്റെ ബാക്കിയൊന്ന് പാടിത്തരണം കേട്ടോ. ആ നിങ്ങൾ പാടണം, ബാക്കി പാടണം. അത്തള പിത്തള തവളാച്ചി ചുക്കുമിരിക്കണ ചൂളാപ്പ് മറിയം വന്ന് വിളക്കൂതി
മാണി സാറ കോട്ട.
മാണി സാർ. അപ്പൊ ഞങ്ങൾ മറ്റു ചില പഠിച്ചിരിക്കണ്. അതങ്ങനെ എല്ലാവരും കൂടി ഒന്ന് പാടിയേക്കല്ലോ. 1 2 3 സ്റ്റാർട്ട്. അത്തള പിത്തള തവളാച്ചി ചുക്കുമിരിക്കണ ചൂളാപ്പ്
മറിയം വന്നു വിളക്കൂതി
ഉണ്ടാ സാറാ മാണിക്കോട്ട. അത്തള പിത്തള
തവളാച്ചി ചുക്കുമരിക്കണ ചൂളാപ്പ് മറിയം വന്നു വിളക്കൂതി ഉണ്ടസാര മാണിക്കോട്ടെ.
ഞാനിങ്ങനെയാണ് നിങ്ങളുടെ അടുത്തൊക്കെ വന്ന് വർത്താനൊക്കെ പറഞ്ഞിട്ടാണ് ഈ പരിപാടി അവതരിപ്പിക്കുക. ചിലപ്പോൾ എൻ്റെ ഭാഷ ചിലപ്പോൾ വല്ലാണ്ട് പിടിച്ചില്ല. ഞങ്ങൾ സ്പീഡിൽ പോണ ആൾക്കാർ ഈ തൃശ്ശൂർക്കാർ. എന്തേലും മനസ്സിലാവാത്ത വല്ല പ്രശ്നം ഉണ്ടെങ്കിൽ അടുത്തിരിക്കുന്ന ആളോട് ചോദിക്കുക, ആളെന്നെ തെറി പറഞ്ഞോളൂ. എന്നാ കൈയടിച്ച് കൂടി ഒന്ന് വാ. ആ തന്നാനാനേ താനാനാനേ
തന്നാനാനേ താനാനാനേ തന്നാനാനേ താനാനാനേ തന്നാനാനേ താനാനാനേ തന്നാനാനേ താനാനാനേ തന്നാനാനേ താനാനാനേ തന്നാനാനേ താനാനാനേ തന്നാനാനേ.
ഒരു കാര്യം മനസ്സിലായിട്ടാ, നമ്മളിവിടെ ഈ വയറൊക്കെ കാണിച്ചിട്ട് തൊണ്ട പൊളിച്ചിട്ട് ഒരു കാര്യമില്ല, അല്ലേ? ഒരു കാര്യമില്ല, നമുക്ക് മനസ്സിലായി. ഞങ്ങൾക്ക് ആവശ്യം ഇതൊന്നുമല്ല. നമ്മൾ സ്വാഗതം ചെയ്യുന്നു നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണ എന്ന ഗാനം, ഇനി വരുന്ന തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ എന്ന ഗാനം, കുട്ട കുട്ട കരയല്ലേ കുട്ട എന്ന ഗാനം യൂട്യൂബിലൂടെ നമ്മളിലേക്ക് എത്തിച്ച, ലോകമെമ്പാടുമുള്ള മലയാളികളെ ഏറ്റെടുത്ത അജഗജാന്തര സിനിമയിലെ ഓളുള്ളേരി ഓളുള്ളേരി എന്ന പാട്ട് നമുക്ക് സമ്മാനിച്ച നാടൻ പാട്ടിന്റെ കൂട്ടുകാരി.